Lilly's Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന നല്ലൊരു മീൻ കറിയാണ്. അതായത് ചൂര കൊണ്ടുള്ള നല്ലൊരു കറി. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ചൂടായതിന് ശേഷം ഈ മുളകിട്ട് കൊടുക്കണം. മുളകിട്ട് കൂടുതൽ കരിക്കാൻ പാടില്ല. അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് മല്ലി മല്ലിയിട്ട് അതൊന്ന് നല്ലവണ്ണം വറുത്തെടുത്ത് അതിൻ്റെ കൂടെ പെരുംജീരകം പെരുംജീരകം കുറേ ഇടുക. അതിനുശേഷം കുരുമുളക്, ഉലുവ ഇത് ഇത്രയും ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. എല്ലാം വളരെ ശ്രദ്ധയോടെ ചെയ്യണം, കൂടുതൽ കരിക്കാൻ പാടില്ല. ഇതിത്രയും ചൂടാക്കി വറുത്ത് കോരി വച്ചതിന് ശേഷം തേങ്ങ ഇടുക. ഇതിനാവശ്യമായ ഒരു മുറി തേങ്ങ ഞാൻ ചെരുവി വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ടിടുക. പാനിലോട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കൂടുതൽ കരിപ്പിക്കാതെ നല്ല വറുത്ത് ഒരു ബ്രൗൺ കളറാകണമെന്നില്ല, എന്നാലും ഒന്ന് നന്നായിട്ട് ഒന്ന് ചൂടാകണമെന്നേ ഉള്ളൂ. ചൂടായിട്ട് അതിൽ കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഈ സാധനങ്ങൾ ഇടുക. ഇട്ടിട്ട് അത് നല്ലപോലെ വറുത്ത് കോരി വയ്ക്കുക. കോരി വെച്ചതിന് ശേഷം ഈ മല്ലി മുളകും തണുത്തതിന് ശേഷം ഒരു ജാറിലിട്ട് പൊടിക്കുക. പൊടിച്ച് അതിൻ്റെ കൂടെ ഈ തേങ്ങയും കൂടെ ഇട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം ഈ മീൻ കഷ്ണം നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ, കടുക്, കറിവേപ്പില, പച്ചമുളക് ഇത് ഇത്രയും ഇട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം ഈ അരച്ച് വച്ചിരിക്കുന്ന മസാല അതിലോട്ട് ഒഴിക്കുക. ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മീൻ വേകാനുള്ള വെള്ളം അതിനോട് ചേർത്ത് വയ്ക്കുക. അപ്പം നല്ലവണ്ണം തിളച്ചതിന് ശേഷം കഴുകി വച്ചിരിക്കുന്ന മീൻ അതിലോട്ടിടുക. ഈ കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം പാകത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് നല്ലപോലെ ഇളക്കണം. ഇളക്കി കൊടുത്ത് നല്ല തിളച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക, പുളിച്ചിക്ക, തക്കാളി ഇതിത്രയും അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുലുക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമായ കറി അതിൽ മതിയെന്ന് തോന്നുമ്പോൾ ഇറക്കി വയ്ക്കുക. ഓക്കെ, നല്ലൊരു സ്വാദിഷ്ടമായ ചൂരക്കറി നമുക്ക് കഴിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ നമ്മൾ സൂക്ഷിച്ച് വച്ചിരുന്ന നമുക്ക് പിറ്റെന്നും കൂടി ഈ കറി നമുക്ക് എടുക്കാവുന്നതാണ്. എല്ലാവരും സ്വാദ് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.